ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും Kokila യ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് മാധ്യമങ്ങൾ ഇതുവരെ കേട്ടില്ല എന്ന പരാതി പ്രേക്ഷകർ പറയുന്നുണ്ട്. പറഞ്ഞു വന്നത് ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയായ മുറപ്പെണ്ണിനെ കുറിച്ച് തന്നെയാണ്. ഇത്രയും അധികം വിമർശനങ്ങൾ ബാലയെക്കുറിച്ച് കേൾക്കുമ്പോൾ Kokila യ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kokila യുടെ ദേഷ്യം കാണാം. മലയാളം അറിയാത്തത് കൊണ്ട് തന്നെയാണ് മലയാളി പ്രേക്ഷകരോട് ഭൂരിഭാഗം സമയവും Kokila സംസാരിക്കാത്തത്. എന്നാൽ ഇപ്പോൾ പറയുന്നത്, എൻ്റെ മാമയെക്കുറിച്ച് ആരൊക്കെ കുറ്റം പറയുന്നു, നെഗറ്റീവ് പറയുന്നു, അവരോടൊക്കെ എനിക്ക് ദേഷ്യമാണ്. എനിക്ക് അവരോടൊന്നും വേറൊന്നും പറയാനില്ല. ഇത്തരത്തിൽ നെഗറ്റീവുകൾ ഞാൻ ഒരുപാട് മാമയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. സത്യം എന്താണെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാത്ത ഒരുപാട് സത്യമുണ്ട്. ഇങ്ങനെയൊന്നുമല്ല ശരിക്കും നടന്നത്. ഞാൻ എല്ലാം അറിഞ്ഞിട്ടാണ് മാമയെ വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിൻ്റെ മുൻ ജീവിതവും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു തെറ്റായ ഡിസിഷനാണ് എന്നെല്ലാവരും പറയുന്നതിൽ എനിക്ക് ഒരു അർത്ഥവും തോന്നുന്നില്ല എന്ന് പറയുന്നു. ഞാൻ വളരെയധികം ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഞാൻ തെറ്റായ തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ എൻ്റെ വീട്ടുകാരൊന്നും എൻ്റെ കൂടെ നിൽക്കില്ലല്ലോ. പക്ഷെ എല്ലാവരും എൻ്റെ കൂടെ നിന്നത് ഞാൻ തെറ്റായ തീരുമാനമല്ല എടുക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഞാൻ കുറച്ചധികം നാളുകളായി മാമയെ കണ്ടിട്ട് സംസാരിച്ചിട്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തിനെ നന്നായി അറിയാം. നിങ്ങൾക്കൊക്കെ അറിയുന്നതിനെക്കാട്ടിലും അറിയാം. എനിക്ക് ഇത്തരം ആളുകളോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. എനിക്ക് ദേഷ്യമാണ്, കോപമാണ് എന്നാണ് തമിഴിൽ തന്നെ ഇപ്പോൾ Kokila ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ബാലയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചുകൊണ്ട് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നുവെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ബാലയോടുള്ള ഇഷ്ടമാണ് പ്രേക്ഷകർ എല്ലായിടത്തും കാണുന്നത്. ബാലയ്ക്ക് വളരെയധികം ആരാധകരുണ്ടായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ തന്നെ ആരാധകർ കുറഞ്ഞു വരുന്നത് പോലെ തോന്നാം. അത് ബാലയ്ക്കെതിരെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകളും നെഗറ്റീവ് പ്രൊമോഷനുകളുമാണെന്ന് പറയാം. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഭാര്യ പ്രതികരിച്ചെത്തുന്നത്. അതോടൊപ്പം തന്നെ ബാലയെക്കുറിച്ചുള്ള ചില നല്ല കാര്യങ്ങളും ഭാര്യ പറയുന്നുണ്ട്. മാമാവോടെല്ലാം ഞാൻ പറയാറുണ്ട്, പക്ഷെ അത് പറയാനാകില്ലല്ലോ, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. സത്യം എനിക്കറിയുന്നതാണ്. Kokila പറയുമ്പോൾ തുറന്നു പറഞ്ഞാൽ ചിലരുടെ ജീവിതം പോകുമെന്ന് പറയുന്നു. സത്യം നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എന്ന് പറയുന്നു. എൻ്റെ പൊണ്ടാട്ടിക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും എല്ലാ സത്യം അറിയാം എന്ന് Bala പറയുന്നത് വളരെയധികം സത്യമാണ്. നായകൻ, സഹനടൻ, വില്ലൻ തുടങ്ങിയ വേഷങ്ങളിലും സിനിമ ആടിത്തിമിർത്ത Bala അടുത്തിടെ കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരുന്നു. കളഭം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ Bala തുടർന്ന് മലയാള സിനിമയിൽ സജീവമായി. മമ്മൂട്ടിയുടെ ബിഗ് ബിയിൽ അഭിനയിച്ചതോടെ ബാലയുടെ കരിയറിൽ തന്നെ വലിയ വഴിത്തിരിവുമായി. വർഷങ്ങൾ നീണ്ട കരിയർ നാൽപ്പതിലധികം തന്നെ സിനിമകളിൽ Bala അഭിനയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ Bala ഒരു സാധാരണ നടനല്ല, നല്ല രീതിയിൽ തന്നെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കേണ്ട ഒരു നടൻ തന്നെയാണ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് എന്ന് പറയാം. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി കൂടെ ഇത് മാറുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പങ്കുവെക്കുന്ന വിശേഷങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.